കൊച്ചുങ്ങൾക്ക് നാട്ടിൽ ജോലി കൊടുക്കണം. അവിടെ അന്യനാട്ടിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ആരും കളിച്ചാണ്ടിരിക്കും. അതൊന്നും പറ്റൂല. ഞാൻ പറയും,
ഒരമ്മയുടെ ആതങ്കമാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ അമ്മ പപ്പമ്മ അന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ അമ്മമാർ, കുടുംബങ്ങൾ കയ്യിലുള്ള സ്വർണ്ണാഭരണം വിറ്റാണെങ്കിലും മക്കളെ പഠിപ്പിക്കണം എന്ന് 1904 ആഹ്വാനം ചെയ്തതാണ്. ഇന്ന് നമ്മിൽ എത്ര പേരാണത് പറയുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം വിദ്യാഭ്യാസത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാ വിവേചനങ്ങൾക്കുമെതിരെ, മതസ്പർദ്ധ എന്ന അഴുക്കിനെതിരെ, ജാതിചിന്ത എന്ന മാലിന്യത്തിനെതിരെ, സ്ത്രീകൾക്കെതിരെയായിട്ടുള്ള അതിക്രമം എന്ന ഭീകരതയ്ക്കെതിരെ, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ഒഴിച്ചു മാറ്റുന്ന പ്രവണതകൾക്കെതിരെ, ദുഷ്ചിന്തകൾക്കെതിരെ, എന്തിന് മദ്യത്തിനെതിരെ, മയക്കുമരുന്നിനെതിരെ, നമ്മുടെ സമൂഹത്തെ വളർച്ചയിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ഓരോ ഘടകത്തെയും മാലിന്യമാണ്, അഴുക്കാണ് എന്നറിഞ്ഞുകൊണ്ട് തുടരെ തുടരെ അവയ്ക്കെതിരെ പൊരുതുവാനും അവയെ കഴുകിക്കളയുവാനുമുള്ള ആയുധമാണ് വിദ്യാഭ്യാസവും തൊഴിലും നൈപുണ്യവും എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പ്രാവർത്തികമാക്കിയ ഗുരുദേവൻ്റെ തീർത്ഥാടനത്തിലാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. ആ പോരാട്ടം അന്ന് തുടങ്ങിയത് ഇന്നും കേരളത്തിൽ തുടരുകയാണ്, അല്ലേ? ഒരു നൂറ്റാണ്ട് മുൻപേ തുടങ്ങിയ പോരാട്ടം ഇന്നും തുടരുകയാണ്. അത് തുടരേണ്ടുന്ന ഒന്ന് തന്നെയാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം സാമൂഹിക പരിഷ്കരണം എന്നുള്ളത് ഒരു തുടർ പ്രക്രിയയാണ്, അതിന് ഒരവസാനമില്ല. കൽപ്പറ്റ മാഷിൻ്റെ ഒരു കവിതയിൽ ഡൈനസോറുകൾ ഇല്ലാതായിട്ടില്ല എന്ന് പറഞ്ഞ ഒരു കവിതയുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു കവിതയാണ്. ഉണ്ടായത് ഇല്ലാതാവുകയില്ല, മാറുകയേ ചെയ്യൂ, രോഗങ്ങളെ പോലെ, അല്ലേ? ഉണ്ടായത് ഇല്ലാതാവുകയില്ല, മാറുകയേ ഉള്ളൂ, രോഗങ്ങളെ പോലെ. ഡൈനസോറുകളും ഇല്ലാതായിട്ടില്ല, കാലോചിതമായി പരിഷ്കരിക്കപ്പെട്ടതേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്നുണ്ടായിരുന്ന ഈ അക്രമങ്ങളും അനീതികളും ദുരാചാരങ്ങളും എല്ലാം പൂർണ്ണമായും ഇല്ലാതായി എന്ന് നമുക്ക് വിസ്മരിക്കാനാകില്ല.
കൊച്ചുങ്ങൾക്ക് നാട്ടിൽ ജോലി കൊടുക്കണം. അവിടെ അന്യനാട്ടിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ആരും കളിച്ചാണ്ടിരിക്കും. അതൊന്നും പറ്റൂല. ഞാൻ പറയും,
ഒരമ്മയുടെ ആതങ്കമാണ്. അത് തീർച്ചയായിട്ടും കേൾക്കുവാനുള്ള വേദി കൂടിയാണ് നമ്മുടേത് എന്ന് മനസ്സിലാക്കുകയാണ്.
അതുതന്നെയാണ് കൽപ്പറ്റ മാഷിൻ്റെ കവിതയിലുള്ളത്. എന്നും നമുക്കുള്ള ആതങ്കം ഒരിക്കൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇല്ലാതാകുന്നില്ല. അത് മാറ്റുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കൊരു രോഗം വന്നാൽ എങ്ങനെയാണ് നമ്മൾ അതിനെ മാറ്റുന്നതോ അതുപോലെ തന്നെ സമൂഹത്തിൽ ഓരോ വ്യക്തിയുടെയും ഓരോ അമ്മയുടെയും മനസ്സിലുള്ള ഈ ആശങ്ക, ഭീതി, ഭയം എന്നുള്ളത് അന്നും ഇന്നുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ പല പല വേഷങ്ങളിൽ, പല പല ഭാഷകളിൽ, പല പല ഭാവങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പ്രതിലോമ ശക്തികൾക്കെതിരായി നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സ്വയം പര്യാപ്തതയും ഒക്കെ ആയുധങ്ങളായി എടുത്തുകൊണ്ട് ഈ മാലിന്യം തുടച്ചു നീക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നുള്ളത് മാത്രമാണ് എനിക്ക് ആശിക്കുവാനുള്ളത്.